Entecassette എന്ന ഇൻസ്റ്റാഗ്രാം ID നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന മലപ്പുറം വളാഞ്ചേരി സ്വദേശിയാണ് ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്തത്. ഇയാൾ നിരവധി ആളുകളെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ തട്ടിപ്പുകാരെ, മയക്കുമരുന്ന് മാഫിയക്കാരെ, ഗുണ്ടകളെ, സ്ത്രീ പീഡകരെ തുടങ്ങി നിരവധി ആളുകളെ ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം അബ്ദുൽ ഹക്കീം വലിയൊരു കെണിയിൽ പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റിദ്വാൻ എന്നു പേരുള്ള ബാംഗ്ലൂരിൽ കച്ചവടം ചെയ്യുന്ന ഒരു മലയാളി, ഇയാൾക്കെതിരെ അബ്ദുൽ ഹക്കീം കുറേ അലിഗേഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ട് 2 ദിവസം മുമ്പാണ് ഒരു വീഡിയോ നിർമ്മിച്ചത്. ഈ വീഡിയോ വലിയ വൈറലായി. ഈ വീഡിയോ കണ്ട റിദ്വാൻ ആകെ അങ്കലാപ്പിൽ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അലിഗേഷൻസ് തനിക്കെതിരെ ഉയർത്തിയതെന്ന് ചോദിച്ച് ഈ അബ്ദുൽ ഹക്കീമിന് ഒരു മെസ്സേജ് അയച്ചു. ഹക്കീം പറഞ്ഞത്, നിരവധി സമാനമായ അക്കൗണ്ടുകളിൽ നിന്ന് താങ്കൾക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, താനത് പുറത്തു കൊണ്ടുവരാം. അങ്ങനെ അതിനുവേണ്ടി കാത്തിരുന്നു റിദ്വാൻ. പക്ഷേ ഒന്നും പുറത്തു വന്നില്ല. അതിനിടെ അവനിക സുധീർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ID-യിൽ നിന്നാണ് ഈ റിദ്വാനെതിരെ ഈ ആരോപണം ഉന്നയിച്ച് ഈ അബ്ദുൽ ഹക്കീമിന് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചത്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് ഒരു പോലീസ് സ്റ്റേഷനിലോ പോലീസ് വെരിഫിക്കേഷനോ നടത്തുന്നതിന് മുന്നേ, അല്ലെങ്കിൽ റിദ്വാനോട് ചോദിക്കുന്നതിന് മുമ്പാണ് അബ്ദുൽ ഹക്കീം ഒരു വീഡിയോ നിർമ്മിച്ചത്. ഏതായാലും അവനിക സുധീർ ഈ ഒരു വിവരം പങ്കുവച്ചത് മുഴുവൻ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് മുങ്ങിക്കളഞ്ഞു. ഇതോടെ അബ്ദുൽ ഹക്കീം പെട്ടു. ഹക്കീമിന് അയാൾ നിർമ്മിച്ച വീഡിയോകൾ മുഴുവൻ അയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് റിദ്വാൻ്റെ അടുത്ത് ചെന്ന് ഈ ഒരു അവനിക സുധീറിനെ അറിയാമോ, അവർ പറഞ്ഞതിനനുസരിച്ചിട്ടാണ് താൻ ഈ വീഡിയോ നിർമ്മിച്ചത്. ഈ അബ്ദുൽ ഹക്കീം റിദ്വാൻ്റെ അടുക്കൽ വന്നിട്ട് മാപ്പപേക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. പക്ഷേ റിദ്വാൻ പറയുന്നത് കേസ് ഏതായാലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, ഇനി ഇത് നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ്. ഇവിടെ പ്രധാനമായും അബ്ദുൽ ഹക്കീമിനെ പോലെയുള്ളവർക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇങ്ങനൊരു ആരോപണം ഏതെങ്കിലും ഒരു ID-യിൽ നിന്ന് വരുന്ന ഉടനെ മുന്നും പിന്നും നോക്കാതെ അതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു ധാരണയുമില്ലാതെ ഇങ്ങനെ വീഡിയോ നിർമ്മിച്ചാൽ എത്തിപ്പെടാൻ സാധ്യമാകുന്ന, എത്തിപ്പെടാൻ ഇടയുള്ള ഒരു കെണിയിലാണ് അയാൾ പെട്ടത്. ബാംഗ്ലൂരിൽ നടക്കുന്ന വലിയ മയക്കുമരുന്ന് മാഫിയകളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടാണ് അബ്ദുൽ ഹക്കീം കേരളത്തിൽ ഇതുപോലെ ട്രെൻഡിങ് ആയത്. അന്ന് അയാൾ ചെയ്ത ഈ ഒരു പ്രവൃത്തിക്ക് എല്ലാ അർത്ഥത്തിലും എല്ലാ മലയാളികളും കൈയടിച്ചു. ഈ സംസാരിക്കുന്ന ഞാനടക്കം ഒരുപാട് സന്തോഷിച്ചു ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ പുറത്തു വന്ന് ഇതുപോലുള്ള അനീതികൾക്കെതിരെ സംസാരിക്കുന്നതിന്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് പല കാര്യങ്ങളിലും അയാൾ കൃത്യമായ ഒരു ഗവേഷണമോ ഒരു പരിശോധനയോ നടത്താതെയാണ് വീഡിയോ ചെയ്തതെന്ന് സംശയമുണ്ടായി. അതിൻ്റെ ഏറ്റവും അവസാനമാണ് ഈ റിദ്വാന്റെ സംഭവം ഉണ്ടായത്. റിദ്വാൻ എന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കാനുണ്ടെങ്കിൽ അയാൾ പോയിട്ട് കേസ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ റിദ്വാനെതിരെ ആരെങ്കിലുമൊക്കെ വല്ല പരാമർശങ്ങളും തെളിവുകളും ഒക്കെ ആയിട്ട് രംഗത്തെങ്കിലും വരണമല്ലോ. അയാൾക്കെതിരെ അങ്ങനെ ആരും രംഗത്ത് വന്നിട്ടില്ല. പിന്നെ ഒരു ID-യിൽ നിന്നും, ഏതോ ഒരു ID-യിൽ നിന്നും, ദുരൂഹ ID-യിൽ നിന്നും, ഇൻസ്റ്റാഗ്രാം ID-യിൽ നിന്ന് വരുന്ന ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരാളുടെ ചിത്രം വെച്ച് അയാളുടെ ഭാര്യയുടെ ചിത്രവും കൂട്ടി വെച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഈ അബ്ദുൽ ഹക്കീമിനെ പോലെയുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് സാധിച്ചത്? ഇതോടുകൂടി അയാൾ വലിയ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം അയാളിപ്പോൾ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജോലി ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നാട്ടിലേക്ക് വരണമല്ലോ.
എയർപോർട്ടിൽ വെച്ച് തന്നെ ഇയാളെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കേസ് മാത്രമല്ല, OG Sunil എന്ന് പറയുന്ന കൊച്ചിയിലെ ഒരു ബിസിനസ്മാൻ, അതുപോലെ ഗുണ്ട എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തിക്കെതിരെ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാളുടെ PA ആയ ഒരു പെൺകുട്ടിക്കെതിരെയും വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോടുള്ള കുറച്ച് സ്ത്രീകൾ മയക്കുമരുന്നുകാരാണെന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ, അതിൽ ആ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പരാതികൾ അബ്ദുൽ ഹക്കീമിനെതിരെയുണ്ട്. അയാൾ സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന സമയത്ത് പല കേസുകളിൽ പെട്ട് കുടുങ്ങാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അബ്ദുൽ ഹക്കീമിൻ്റെ വിഷയത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്ന ഒന്നാമത്തെ കാര്യം, അയാളെ ലോക്കാക്കിയതാണ്, പൂട്ടിയതാണെന്നാണ് തോന്നുന്നത്. അതായത് OG സുനിലിനെ പോലെയുള്ള ചില നടന്മാർക്കെതിരെയൊക്കെ വലിയ അലിഗേഷൻസ് ഇയാൾ പുറപ്പെടുവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുള്ള സ്വാധീനം വെച്ച് ഇയാളെയൊക്കെ, ഈ അബ്ദുൽ ഹക്കീമിനെയൊക്കെ പൂട്ട എന്ന് പറയുന്നത് നിസ്സാരമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർ തന്നെ ഒരു വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ചുമ്മാ ഒരാൾക്കെതിരെയുള്ളൊരു അലിഗേഷൻസ് എന്ന രീതിയിൽ ഇങ്ങനെയൊരു മെസ്സേജ് അയച്ചുകൂടെ? അങ്ങനെ അബ്ദുൽ ഹക്കീം മുന്നും പിന്നും നോക്കാതെ വീഡിയോ ചെയ്യും. അങ്ങനെ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മാനനഷ്ടത്തിന് കേസുമായിട്ട് അവർ പോവുമല്ലോ. അങ്ങനെ അബ്ദുൽ ഹക്കീമിനെ ലോക്ക് ചെയ്യാമെന്ന് അവർ വിചാരിച്ച് അങ്ങനെ ഒരു ട്രാപ്പിൽ അബ്ദുൽ ഹക്കീം പെട്ടതായിരിക്കാം. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ അലിഗേഷൻസ് പറഞ്ഞ ആൾ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് മാത്രമല്ല, ഈ അവരിക സുധീർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ID കാണിക്കുമ്പോൾ അതിൽ പ്രൊഫൈൽ പിക്ചർ വരെ പുറത്തു വന്നിട്ടില്ല, ആരാണ് ഈ സ്ത്രീ എന്ന്. ഈ പരാതി, ഈ മെസ്സേജ് അയച്ച ആളെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. എന്ന് ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതൊരു ട്രാപ്പാവാനാണ് സാധ്യത എന്നാണ്. പല വമ്പന്മാർക്കെതിരെയും ഒരുപാട് അവർക്കെതിരെയുള്ള എക്സ്പോസിങ് വീഡിയോസൊക്കെ ചെയ്ത അബ്ദുൽ ഹക്കീം സ്വാഭാവികമായിട്ട് ശ്രദ്ധിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ, വീഡിയോകളൊക്കെ നിർമ്മിക്കുമ്പോൾ. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഏതോ ഒരു കെണിയിൽ പെട്ടതായിരിക്കാനാണ് സാധ്യത ഈ അബ്ദുൽ ഹക്കീം. നിരപരാധിയാണ് റിദ്വാനെങ്കിൽ അയാൾക്ക് നീതി കിട്ടേണ്ടതുണ്ട്. അബ്ദുൽ ഹക്കീം ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും കൈയടിക്കുമ്പോഴും ഇത്തരത്തിൽ നിരപരാധികളെ ഇങ്ങനെ വേട്ടയാടാൻ നിൽക്കരുത്. കാരണം ദീപക് എന്ന് പറയുന്ന ഒരു നിരപരാധിക്കെതിരെ ഒരു സ്ത്രീ വീഡിയോ നിർമ്മിച്ച് അയാളുടെ മാനത്തിന് വില കൽപ്പിച്ചപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തതിൻ്റെ വേദന മലയാളികൾക്ക് ഇന്നും പോയിട്ടില്ല. സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബ്ദുൽ ഹക്കീം ഇനിയെങ്കിലും ശ്രദ്ധിക്കട്ടെ.